പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം.
തീർച്ചയായും റിയാസ്, അതേപോലെ തന്നെ മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്. കണ്ണൂർ തളിപ്പറമ്പിൽ രണ്ട് വിദ്യാർത്ഥികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരെ സി പി I M പുറത്താക്കി എന്നുള്ളൊരു വാർത്തയും കൂടിയുണ്ട്. അതിനെ കൂടെ വിശദാംശങ്ങൾ.
കണ്ണൂർ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് രണ്ട് പ്ലസ് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയെയും മറ്റൊരു ആൺകുട്ടിയെയും സി പി I എമ്മിന്റെ രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുന്ന സാഹചര്യം ഉണ്ടായത്. മുയ്യം ബ്രാഞ്ച് ക്ഷമിക്കണം മുയ്യം പടിഞ്ഞാറ് branch secretary Rameshan, Muyyam branch secretary Aneesh എന്നിവരാണ് എന്നിവർക്കെതിരെയാണ് ഈ പരാതി ഉയരുകയും പിന്നീട് തളിപ്പറമ്പ് പോലീസ് കേസെടുക്കുകയും ചെയ്തത്. അതിൽ രമേശനെ പോലീസ് തന്ത്രപൂർവം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അനീഷ് ആണെങ്കിൽ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അനീഷ് ഇപ്പോൾ ഒളിവിലാണ്. പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് സി പി I M ഇവരെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയിട്ടുള്ളത്. ഇപ്പോൾ പാർട്ടി സമ്മേളനകാലമാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നടന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് ഈ രണ്ടുപേരെയും സെക്രട്ടറിമാരായി തെരഞ്ഞെടുത്തിരുന്നത്. അതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ ഈ പരാതി വന്നിരിക്കുന്നത്. ഈ പരാതി വന്ന പശ്ചാത്തലത്തിൽ അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഈ സി പി എം രണ്ടുപേരെയും ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് രമേശൻ മുയ്യത്ത് വെച്ച് പ്ലസ് വൺ വിദ്യാർത്ഥിയെ ആളൊഴിഞ്ഞ പമ്പിലേക്ക് വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പീഡനത്തെ തുടർന്ന് ഈ വിദ്യാർത്ഥി അവശനാവുകയും വിവരം കൂട്ടുകാരായ ചിലരോട് പറയുകയുമായിരുന്നു. അങ്ങനെയാണ് പോലീസിൽ പരാതി എത്തിയത്. പിന്നീട് കുട്ടികളെല്ലാം തന്നെ തന്ത്രപൂർവം ഈ അനീഷും മറ്റൊരു കുട്ടിയെ ഇത്തരത്തിൽ പീഡിപ്പിച്ചിരുന്നു എന്നറിഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും കുട്ടികൾ കെണി ഒരുക്കിക്കൊണ്ട് ഇവിടേക്ക് വിളിച്ചു വരുത്തുകയും കുട്ടികൾ പിന്നീട് രണ്ടുപേരെയും മർദ്ദി മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസിൽ വിവരമറിയിച്ച് പോലീസ് എത്തിയത്. അതിനിടെ അനീഷ് ഓടി രക്ഷപ്പെട്ടു. രമേശനെ കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ളതാണ്.
ശരി റിയാസ്, കണ്ണൂർ തളിപ്പറമ്പിൽ രണ്ട് വിദ്യാർത്ഥികളെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരെയാണ് സി പി I M പുറത്താക്കിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്. മുഡാഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ഇ ഡി അന്വേഷണം. സിദ്ധരാമയ്യ ഭാര്യ ബി എം പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുന സ്വാമി.